ഒറ്റക്കെട്ടാണെന്ന് പുറമോടിയിൽ ചമഞ്ഞ ഇന്ത്യ സഖ്യം അതിന്റെ പിളർച്ചയിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അതിന്റെ ആദ്യ പടിയായിട്ട് അഖിലേഷ് യാദവ് ഇന്ത്യ സഖ്യത്തോട് ടാറ്റ പറയുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി അഖിലേഷ് യാദവ് കൂട്ടുകെട്ട് വളരെ ട്രെൻഡിംഗ് ആയിരുന്നു. ആ തരംഗം തന്നെ ആഞ്ഞടിച്ചത് കൊണ്ടാണ് ഉത്തർപ്രദേശിന് മൂടോടെ പിഴുതെടുക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഉപതെരഞ്ഞെടുപ്പുകളും എത്തിയപ്പോഴേക്കും ആ തരംഗവും കൂട്ടുകെട്ടും ചിന്നിച്ചിതറിയെന്ന് മാത്രമല്ല, ഞങ്ങളിനി ഇന്ത്യ സഖ്യത്തിനൊപ്പമില്ല എന്ന് കൂടി അറിയിച്ചിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലേറ്റ തോൽവിയുടെ മുറിവ് ഉണങ്ങും മുൻപേ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി സഖ്യം ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ് സമാജ്വാദ് പാർട്ടി. സഖ്യത്തിലെ പ്രധാന പാർട്ടിയായ ശിവസേനയുമായുള്ള ആശയഭിന്നതയാണ് കടുത്ത തീരുമാനത്തിന് പിന്നിൽ. ബാബറി മസ്ജിദ് തകർത്തതുമായി ബന്ധപ്പെട്ട് ശിവസേന സ്വീകരിച്ച നിലപാടാണ് വിവാദമായി മാറിയത്. ഉദ്ധവ് താക്കറെയുടെ അടുത്ത അനുയായിയും ശിവസേന നേതാവുമായ മിലിന്ദ് നർവേക്കർ ബാബറി മസ്ജിദ് തകർത്തതിനെ അനുകൂലിച്ചതിനെ തുടർന്നായിരുന്നു സഖ്യം ഉപേക്ഷിക്കാൻ തീരുമാനമായത്. മസ്ജിദ് തകർത്തതിൽ അഭിമാനിക്കുന്നു എന്ന ശിവസേന സ്ഥാപകൻ ബാൽ താക്കറെയുടെ പ്രസ്താവന മിലിന്ദ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതിനൊപ്പം ഉദ്ധവ് താക്കറെയും ആദിത്യ താക്കറെയും ഒന്നിച്ചുള്ള ചിത്രവും മിലിന്ദ് പങ്കുവച്ചു. ബാബറി മസ്ജിദ് തകർത്തതിന്റെ 32-ാം വാർഷിക ദിനത്തിലായിരുന്നു മിലിന്ദ് നർവേക്കറിന്റെ പോസ്റ്റ്. വർഗീയ പ്രത്യയശാസ്ത്രത്തിനൊപ്പം സമാജ്വാദ് പാർട്ടിക്ക് ഒരിക്കലും നിൽക്കാനാകില്ല എന്നും MVAയിൽ നിന്നും വേർപെടുകയാണെന്നും സംസ്ഥാന പ്രസിഡന്റ് അബു അസിം അസ്മി വ്യക്തമാക്കി. MVA സഖ്യത്തിന്റെ ഏതെങ്കിലും പാർട്ടികൾ വർഗീയതയെ പിന്തുണച്ചാൽ പിന്നെ BJPയുമായി എന്താണ് വ്യത്യാസമെന്നും അസ്മി ചോദിച്ചു. സഖ്യം വിടുന്ന കാര്യം ഉടൻ തന്നെ അഖിലേഷ് യാദവുമായി സംസാരിക്കുമെന്നും അസ്മി പറഞ്ഞിട്ടുണ്ട്. 2 MLA-മാരാണ് സമാജ്വാദ് പാർട്ടിക്കുള്ളത്. EVMൽ തിരിമറി ആരോപിച്ച മഹാവികാസ് അഘാടി MLA-മാർ സത്യപ്രതിജ്ഞ ബഹിഷ്കരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സഖ്യത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള സമാജ്വാദ് പാർട്ടിയുടെ പ്രഖ്യാപനവും വന്നത്. ഭരണഘടന സംരക്ഷിക്കുക, മതേതരത്വ മൂല്യം ഉയർത്തിപ്പിടിക്കുക എന്നീ രണ്ട് പ്രധാന തത്വങ്ങളിൽ ഊന്നിയാണ് മഹാവികാസ് അഘാടി രൂപീകരിച്ചത്. എല്ലാ മതങ്ങളിലുള്ളവരുടെയും മതനിരപേക്ഷ ചിന്താഗതിക്കാരായ വ്യക്തികളുടെയും പിന്തുണയോടെയാണ് ലോക്സഭയിലും വിധാൻസഭയിലും ശിവസേനയ്ക്ക് വോട്ട് ലഭിച്ചതെന്ന് സമാജ്വാദ് പാർട്ടി നേതാവ് റയീസ് ഷെയ്ഖും പ്രതികരിച്ചു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ MVA സഖ്യത്തിൽ കോൺഗ്രസ് 103 സീറ്റുകൾ മത്സരിച്ചുവെങ്കിലും 16 സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കാനായത്. 89 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയ ശിവസേന 20 സീറ്റുകളിലും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCP 87 സീറ്റിൽ മത്സരിക്കുകയും 10 സീറ്റിൽ വിജയിക്കുകയും ചെയ്തു. സമാജ്വാദ് പാർട്ടി മാത്രമല്ല, മഹാവികാസ് അഘാഡിക്കേറ്റ ഏറ്റവും വലിയ തോൽവിയെ തുടർന്ന് ഇന്ത്യ സഖ്യത്തിൽ നിന്നും അഥവാ മഹാവികാസ് അഘാഡിയിൽ നിന്നും പിന്മാറണമെന്നും സഖ്യം ഉപേക്ഷിക്കണമെന്നും ഉദ്ധവ് താക്കറെയ്ക്ക് മേൽ സമ്മർദ്ദം പാർട്ടി നേതാക്കൾ ഉയർത്തി വരികയാണ്. ഇതുകൂടാതെ മമതാ ബാനർജിയും ഇന്ത്യ സഖ്യത്തോടുള്ള എതിർപ്പുകൾ പരസ്യമായി പ്രകടിപ്പിച്ചു തുടങ്ങി. ഇന്ത്യ സഖ്യത്തിന്റെ നിലവിലെ പ്രവർത്തനങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ത്യയെ നയിക്കാൻ താൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മമതയുടെ വാക്കുകൾ വന്നത്. കഴിഞ്ഞ ദിവസം അദാനി വിഷയത്തിൽ ഇന്ത്യ സഖ്യത്തിലെ പ്രതിഷേധത്തിൽ തൃണമൂൽ കോൺഗ്രസ് MP-മാർ വിട്ടുനിന്നതും ഇന്ത്യ സഖ്യത്തിന്റെ തകർച്ചയുടെ മുഖമായി കാണാം. നേരത്തെ തൃണമൂൽ നേതാവും എംപിയുമായ കല്യാൺ ബാനർജിയും സമാനമായ ആവശ്യം ഉന്നയിച്ചിരുന്നു. കോൺഗ്രസും മറ്റ് സഖ്യകക്ഷികളും ഈഗോകൾ മാറ്റിവെച്ച് മമതാ ബാനർജിയെ പ്രതിപക്ഷ സഖ്യത്തിന്റെ നേതാവായി അംഗീകരിക്കണമെന്നായിരുന്നു കല്യാൺ ബാനർജി പറഞ്ഞത്. ഒറ്റക്കെട്ടായി നിന്നിട്ടും പതിവാകുന്ന തോൽവിയിൽ പല നേതാക്കന്മാരും സഖ്യം വിടാൻ നിർബന്ധിതരാകുന്നു എന്നതും സത്യമാണ്.